കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക വിരുദ്ധ സമീപനങ്ങളിൽ പ്രതിഷേധിച്ച് സ്വതന്ത്ര കർഷക സംഘം കാസർഗോഡ് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പ്രവർത്തകർ കലക്ട്രേറ്റ് മാർച്ച് നടത്തി. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ സമരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
കേരളത്തിലെ കർഷകർക്ക് അവകാശപ്പെട്ട പല ആനുകൂല്യങ്ങളും നൽകാതെ പിണറായി സർക്കാർ കർഷകരെ എഴുതിത്തള്ളുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന പ്രസിഡന്റ് കുറുക്കോളി മൊയ്തീൻ പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക വിരുദ്ധ സമീപനങ്ങളിൽ പ്രതിഷേധിച്ച് സ്വതന്ത്ര കർഷക സംഘം കാസർഗോഡ് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ നടത്തിയ കലക്ട്രേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ കർഷകരുടെ സ്ഥിതി വളരെ ദയനീയമാണ്. കർഷകർക്ക് വലിയ വാഗ്ദാനം നൽകിയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അധികാരത്തിൽ വന്നത്. എന്നാൽ കർഷകരുടെ ജീവിത വരുമാനം വർദ്ധിപ്പിക്കാൻ ഇരു സർക്കാരുകൾക്കും കഴിഞ്ഞിട്ടില്ല. കർഷകരെ പോലെ ദുരിതമനുഭവിക്കുന്ന വിഭാഗമില്ലെന്നും കുറുക്കോളി മൊയ്തീൻ കൂട്ടിച്ചേർത്തു.
നിയമം പിൻവലിക്കാമെന്ന് അവർ ഏറ്റു. നിയമം പിൻവലിച്ചു. അന്ന് കർഷകർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പോലും നിറവേറ്റിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇനി സംസ്ഥാനത്തേക്ക് വന്നാലോ, കേന്ദ്രത്തിന്റെ ഈ എല്ലാ പരിക്കും കേരളത്തിലെ കർഷകർക്കും ഏൽക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ ഇവിടെ മറ്റൊരു വിധം കൂടിയുണ്ട്. പിണറായിയുടെ ഭരണമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ പോലും പിഴുതെറിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. നമുക്ക് കിട്ടിയിരുന്ന ആനുകൂല്യങ്ങൾ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് നമ്മളൊക്കെ പ്രക്ഷോഭത്തിന്റെ ഫലമായി നമുക്ക് തന്നെ വ്യക്തിപരമായി തന്നെ ഈ സംഘടനക്ക് ആ നേട്ടങ്ങളിൽ വലിയ പങ്ക് വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നാളികേര സംഭരണമാണെങ്കിലും നെല്ലിന്റെ സംഭരണം എല്ലാ ജില്ലയിലേക്കും വ്യാപിപ്പിച്ചതിനും റബ്ബർ സംഭരണത്തിന് മുൻകൈ എടുക്കാൻ കഴിഞ്ഞതിലും നീര ഉൽപാദനത്തിന് സംരംഭം ഒരുക്കിയതിലും അതേപോലെ തന്നെ കർഷകർക്ക് പെൻഷൻ നൽകാനുള്ള തീരുമാനമെടുത്തതിലും കർഷക ക്ഷേമ ബോർഡ് പ്രാബല്യത്തിൽ കൊണ്ടുവന്നതിലും കർഷകർക്ക് പലിശരഹിത വായ്പ നൽകാൻ തീരുമാനിപ്പിച്ചതിന് പിന്നിലും സ്വതന്ത്ര കർഷക സംഘത്തിന് പ്രത്യേകമായുള്ള പങ്ക് വളരെ വലുതാണ്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ഇ അബൂബക്കർ ഹാജി അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി ഇബ്രാഹിം പാലാട്ട് സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ഇ ബക്കർ, secretary Abdulla Kunhi Cherkala, Azeez Marikke, Mahin Kallot, T M Iqbal, K B Muhammad Kunhi, C Muhammad Kunhi, C A Abdulla Kunhi Haji, A K Jaleel, Hameed Machampady തുടങ്ങിയവർ സംസാരിച്ചു. മഴ കാരണം മഹാളി രോഗം ബാധിച്ച് വിള നശിച്ച 40,000-ത്തോളം കവുങ്ങ് കർഷകർക്ക് മതിയായ നഷ്ടപരിഹാരം അനുവദിക്കുക, നെല്ല് സംഭരണത്തിനായുള്ള സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന പുതിയ വ്യവസ്ഥ പിൻവലിക്കുക, നെല്ല് കൊയ്തു മെതിച്ച ഉടൻ തന്നെ സംഭരിക്കുകയും സംഭരണവില നൽകുന്നതിലുണ്ടാകുന്ന കാലതാമസം ഒഴിവാക്കുകയും ചെയ്യുക, നാളികേരത്തിന്റെയും റബ്ബറിന്റെയും വിലവീഴ്ചയെ തുടർന്ന് സംഭരണ വില ഉയർത്തുകയും നാളികേര റബ്ബർ സംഭരണം പുനരാരംഭിക്കുകയും ചെയ്യുക, കർഷക ക്ഷേമ ബോർഡ് പ്രാവർത്തികമാക്കുക, രാജ്യാന്തര കരാറുകളുടെ ഫലമായി കാർഷിക മേഖലയിലുണ്ടായ തകർച്ചയ്ക്ക് പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സ്വതന്ത്ര കർഷക സംഘം കാസർഗോഡ് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ച് നടത്തിയത്. News bureau, Kasaragod.